ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മു ഹായ് പറഞ്ഞേ.
ഹലോ.
ഇത് അമ്മുക്കുട്ടിയാട്ടാ. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടും കൂടെ ഒരു ചലഞ്ചിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്നറിയാവോ? ഇത് നമ്മുടെ താരം, ഇത് കേട്ടോ, ചെറുനാരങ്ങയാണ്. ഈ ഒരു ചെറുനാരങ്ങ ഞങ്ങൾ മുറിച്ചിട്ട് കടിച്ച് മുറിച്ച് തിന്നും. മുഖത്തൊരു പാവൊന്നും വരരുത്. നമ്മൾ കണ്ണൊക്കെ അടയ്ക്കൂല പുളിയും കൊണ്ട്, അതൊന്നും വരാതെ ആരാണോ തിന്നുന്നത് അവർക്ക് 100 രൂപ. അവർക്ക് ജയിക്കുന്ന ആൾക്ക് 100 രൂപ. അപ്പൊ അതാണ് ഞങ്ങളെ വീഡിയോ കേട്ടോ. അപ്പൊ ഇതാ ഈ നാരങ്ങയുണ്ട്, ഈ 100 രൂപയുണ്ട്. ആരും മേടിക്കുന്ന അറിയത്തില്ല. പിന്നെ ഞങ്ങളിത് ചേട്ടനാണേ സെലക്ട് ചെയ്യുന്നത്. ചേട്ടൻ നോക്കും, ചേട്ടൻ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പം മുഖത്ത് ഭാവങ്ങളൊന്നും വരാതെ ഇത് കടിച്ചു മുറിച്ച് ആരാണോ തിന്നുന്നതെന്നുള്ളതാണ് ഇന്നത്തെ ചലഞ്ച്. അപ്പം നമുക്ക് പോവല്ലേ അമ്മു? അമ്മു പറ.
ആ, പോവാ.
എന്നാ റെഡി. ഞങ്ങൾ മുറിക്കട്ടെ, മുറിക്കട്ടെ. കൊച്ചു മുറിക്കുന്നുണ്ടോ? ആ, മുറിച്ചോ. അമ്മനെ കൂടെ മുറിപ്പിക്കാം.
ഞാൻ മുറിച്ചു.
കാണിച്ചു കൊടുക്ക്. ഇതുണ്ടോ? കറക്റ്റ്. സ്റ്റാർട്ട് പറ.
സ്റ്റാർട്ട്.
അയ്യോ, റെഡി 1 2 3 പറയണോ?
Ready 1 2 3 start.
കഴിക്കാം. ഇതിങ്ങനെ കൈപ്പിടിച്ച് തിന്നാലോ. മുഖം നോക്കണം കേട്ടോ. മുഖത്ത് എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ട് നോക്കണേ. തോല് തിന്നണോ അമ്മു?
തോലൊക്കെ തിന്നണം.
അകത്താക്കണോ? അമ്മുന്റെ കഴിഞ്ഞോ? വാളോട്ട് വാളോട്ട്.
അമ്മൂന് ഫസ്റ്റ്.
അമ്മുന്റെ കഴിഞ്ഞു കേട്ടോ. എന്റെ തോലിതാ.
ഈ കളിയിൽ അമ്മു തന്നെയാണ് വിജയിച്ചത്.
തോല് തോല് ബാക്കി വന്നു. അമ്മ കടിച്ചു മുറിച്ചു കണ്ടായിരുന്നോ? പിന്നെ നിങ്ങളെല്ലാവരും കണ്ടില്ലേ? എന്തെങ്കിലും പാപമാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കണം. അമ്മ അപ്പം 100 രൂപ മേടിച്ച് ജയിച്ചിരിക്കുന്ന കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്താണ് ബാക്കിയുള്ളത്. ചേട്ടനും പറഞ്ഞു അമ്മുവാണ്, അമ്മുവിന്റെ മുഖത്തൊരു ഭാവ വ്യത്യാസം ഇല്ലായിരുന്നു പറഞ്ഞു. പക്ഷേ ഇതാ എന്റെ തൊലി ഉണ്ടോ, തൊലി എനിക്ക് കടിച്ചു മുറിക്കാൻ പറ്റിയില്ല. ഇവള് വേഗം തിന്നു, അത് ഞാൻ കണ്ടില്ല. ഞാൻ അങ്ങനെ കടിച്ചോണ്ടിരുന്നപ്പോഴത്തേനും അമ്മ അത് അകത്താക്കി. അപ്പം ഇന്നത്തെ ചലഞ്ച് വീഡിയോ ഇതായിരുന്നു കേട്ടോ. അപ്പം ഇത് കണ്ടില്ലേ, അമ്മ ഫസ്റ്റ് മേടിച്ച്. അപ്പം ചേട്ടനെ കൊണ്ട് അമ്മുവിന് നമുക്ക് 100 രൂപ കൊടുത്തേക്കല്ലേ? എന്നാൽ അമ്മുവിന് 100 രൂപ കൊടുത്തേക്ക്. അമ്മുക്ക് ജയ് ജയ് ജയ്, അമ്മു ജയ്.
എന്തിനാ ക്യാമറ ഇങ്ങനെയല്ലേ കൊടുത്തേക്ക്.
ആയിരിക്കും.
കൊടുക്കാൻ പറഞ്ഞില്ലേ? എന്നാ ചേട്ടൻ കൊടുക്കൂട്ടോ. കൊടുത്തോ കേട്ടോ അമ്മൂന്.
അയ്യോ.
അമ്മൂന് ഒരു വ്യത്യാസം ഇല്ലായിരുന്നല്ലോ.
അപ്പോൾ അമ്മൂന് പ്രൈസ് അടിച്ചിരിക്കുകയാണ്.
കൂട്ടുകാരെ, അപ്പൊ നിങ്ങൾ കണ്ടില്ലേ ഞങ്ങളുടെ ചലഞ്ച്? അമ്മ ഒരു ഭാവ വ്യത്യാസം ഇല്ലാതെ അവളുടെ നാരങ്ങ പെട്ടെന്ന് അവളെ തിന്ന് തോല് വരെ തിന്നിറക്കി. എങ്ങനെ ഉണ്ടായിരുന്നു? കൊല പുളിക്കുന്നുണ്ടാ?
നല്ല കയ്പായിരുന്നു.
പക്ഷെ പുളിയൊന്നും അധികം ഇല്ലായിരുന്നു കേട്ടോ. സുഖമായിട്ട് തിന്നായിരുന്നു. എന്താണെന്നറിയാവോ, ഒന്നാകെ ഇട്ട് വേഗം വേഗം കടിച്ചു പറിച്ച് തിന്നാ മതിയായിരുന്നു. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് തിന്നാത്തോണ്ടാ ഞാൻ തോറ്റുപോയത്. എൻ്റെ മുഖത്തൊന്നും ഇല്ലായിരുന്നല്ലോ, മുഖത്തൊന്നും അങ്ങനെയൊന്നും തോന്നിച്ചില്ലായിരുന്നു. അപ്പം നമ്മുടെ ചലഞ്ചിങ് വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ കമൻസിലൂടെ അമ്മുവിൻ്റെ മുഖത്ത് എന്തെങ്കിലും ഭാവമാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പം ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻസ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ.